സ്ത്രീകളുടെ വിർജിനിറ്റി ടെസ്റ്റിംഗ് മിഷൻ കേരളത്തിൽ എവിടെ കിട്ടുന്നുള്ള ക്യാപ്ഷനിലാണ് കേരളത്തിലൊക്കെ ഈ വീഡിയോ കാര്യമായിട്ട് പ്രചരിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാര്യമായിട്ട് സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ശരിക്കും സ്ത്രീകളുടെ വിർജിനിറ്റി ടെസ്റ്റ് ചെയ്യാൻ ഇത്തരത്തിലൊരു മിഷൻ ഉണ്ടോ? ഇതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പെൺകുട്ടി സെക്ഷലി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ രീതിയിലൂടെയോ ഒരു മിഷനിലൂടെയോ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ പറയുന്ന കാര്യമാണ്. അങ്ങനെ സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ട് മെഡിക്കൽ സെക്ടറിൽ ഉപയോഗിക്കുന്ന ഒരു മിഷനോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഈ കാണുന്ന കാര്യം എന്തായിരിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ സ്വീഡിഷ് കൾച്ചറൽ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള അന്ന ഉദിൻബർഗ് എന്ന് പറഞ്ഞ ലേഡി കോണ്ടിനെന്റൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിയിൽ കൺസ്യൂമറിസം, അതുപോലെ തന്നെ bodily politics, artificiality in modern life എന്നുള്ള കൺസെപ്റ്റുകളെ സമന്വയിപ്പിച്ചിട്ടുണ്ടാക്കിയുള്ള ഒരു സ്കൾച്ചറൽ ഇൻസ്റ്റലേഷൻ മാത്രമാണ്. അല്ലാണ്ട് അത് വിർജിനിറ്റി ടെസ്റ്റിംഗ് മെഷീൻ അല്ല. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ "Continental Breakfast by Anna Uddenberg" എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വായിക്കാൻ പറ്റുന്നതാണ്. സോ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ കാര്യമായിട്ട് നെഗറ്റീവ് രീതിയിലാണ് സ്പ്രെഡ് ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ ശരിയായ ഇൻഫർമേഷൻ അതേപോലെ തന്നെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയുന്നത്. സോ മാക്സിമം ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഫോളോ ചെയ്തേക്കാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye guys.